ഹലോ ഗൈസ്, ഇന്നേ ഞാൻ കറി വെക്കാൻ പോകുന്നത് ഇതുണ്ട് ചക്കക്കുരു. ചക്കക്കുരു ഇത് കണ്ടോ, കൂമ്പുതാൾ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കൂമ്പുതാൾ? ഇതാണിന്ന് കറി വെക്കാൻ പോകുന്നത്. ഇത് ഞാൻ കഴുകിയൊക്കെ വെച്ചിരിക്കുകയാണ്. കർക്കിടക മാസത്തിൽ കറി വെക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. ഈ ഇല നമ്മളിങ്ങനെ നിവർത്തി നോക്കണേ, ഇതിൻ്റെ അകത്ത് വല്ലതൊക്കെ ഉണ്ടോയെന്നുള്ളത്, എന്തെങ്കിലും വേണ്ടാത്തതൊക്കെ ഉണ്ടോയെന്ന്. അതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതങ്ങനെ തന്നെ അങ്ങ് ചുരുട്ടി വെച്ചു. അടുത്തത് എടുത്ത് നോക്കുക, എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ, അല്ലെ പുഴുവും എന്തെങ്കിലുമൊക്കെ കയറിയിരിക്കും പ്രാണികളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്നുകൂടി ഇല വേണേൽ ഒന്ന് കഴുകിയെടുക്കാം. പിന്നെ ഇത് കണ്ടോ, അതിൻ്റെ കൂമ്പിൽ നിന്ന് എടുക്കുന്നതാണിത്. പിന്നെ അതുപോലെ തന്നെ ഇതെല്ലാം ഇതിനകത്ത് ഇലയൊക്കെ നോക്കിയതാണ്, ഒന്നുമില്ല. അപ്പം ഇതിങ്ങനെ കെട്ടിയിടണം ഇല. ഇതുണ്ടോ, ഈ ഇല ഇങ്ങനെ കീറിയെടുത്തിട്ട് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുക്കണം. ചുരുട്ടിയെടുത്തിട്ട് ഇങ്ങനെ ഈ നാര് വേണേൽ കളയാം. കളഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിയിടണം. കണ്ടോ, ഇതും അതുപോലെ തന്നെ. ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ഈ ഇലകളെല്ലാം അങ്ങനെ കെട്ടിയെടുക്കണം. കെട്ടിയെടുത്ത് ഇതിങ്ങനെ വട്ടം വട്ടം അരിഞ്ഞെടുക്കണം. കഴുകി കഴുകി വെച്ചിരിക്കുന്നതാണ്, വെറുതെ വട്ടം അരിഞ്ഞെടുത്താൽ മതി. ഇതാണ്, അങ്ങനെ ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഇലയും വട്ടം അരിഞ്ഞിട്ടാൽ മതി. എന്നിട്ട് ചക്കക്കുരുവും പൊളിച്ചിട്ട് തേങ്ങ അരച്ച്, തക്കാളിപ്പഴവും വേണ്ട, മാങ്ങായോ അല്ലെങ്കിൽ വാളംപുളിയോ ചേർത്താൽ മതി. ഇതെല്ലാം അങ്ങനെ അരിഞ്ഞെടുക്കണം. മൊത്തം അരിഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ ഇത് വേണമെങ്കിൽ ഇങ്ങനെ കളയാം. ഇത് കണ്ടോ, ഈ നാര് വേണമെങ്കിൽ ഇങ്ങനെ നമുക്ക് കളയാൻ സാധിക്കും. എന്നിട്ട് കുറേ എണ്ണം കൂട്ടിപ്പിടിച്ച് ഒന്നിച്ചരിഞ്ഞെടുത്താലും മതി കേട്ടോ. ഇത് കണ്ടോ, കീറുമൊന്നും വേണ്ട കേട്ടോ. ഇത് അലിഞ്ഞങ്ങ് പോകും, മുട്ട അരിയുന്ന പോലെ അലിഞ്ഞു പോകും. കണ്ടോ, ഇത്രയും മതി. എനിക്കൊരാൾക്കാകുമ്പോൾ ഇത്രയും മതി, ഇത്രയും ഇലയുടെ ആവശ്യമുള്ളൂ. കണ്ടാ, ഇതിന് ചക്കക്കുരു ഒരു 10 എണ്ണം മതി. അത് പൊളിച്ചിട്ട് ചക്കക്കുരു വേകുമ്പോൾ ഇതും കൂടി അരിഞ്ഞിട്ട്, ഇതരിഞ്ഞല്ലോ, അരിഞ്ഞ് വെച്ച് പച്ചമുളക് ഉള്ളിയും കീറിയിട്ട് ഉപ്പുമിട്ട് വേവിച്ചിട്ട് പുളി ചേർക്കണം. വാളംപുളി പിഴിഞ്ഞൊഴിച്ച് മീൻ വേണമെങ്കിൽ ഇടണം. ഇഷ്ടമുള്ളവർക്ക് മീനിടാം, മീനിടാതെ വെച്ചാലും കുഴപ്പമില്ല. അയല ഇടുകയാണെങ്കിൽ നല്ലതാണ്, ഉണക്ക അയല ഇട്ടിട്ട് തേങ്ങ അരച്ച് നല്ല ചാറ് വെച്ചാൽ ഏറ്റവും ബെസ്റ്റായിരിക്കും. ഇപ്പം ഞാൻ വെക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇന്നെനിക്ക് അവിയലൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ കറി വെക്കുമ്പോൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.
എല്ലാവരും അപ്പം സബ്സ്ക്രൈബ് കുറേ ആയിട്ടുണ്ട്. കുറച്ച് സബ്സ്ക്രൈബും കുറച്ച് വ്യൂസും കൂടെയൊക്കെ വേണം. എന്നിട്ട് എൻ്റെ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ സഹായിക്കണം. അപ്പം എല്ലാവർക്കും രാവിലെ good morning, bye bye bye.